മനുഷ്യൻ നിസ്സഹായനാണ്, അവനൊന്നുമല്ല എന്നുള്ള വലിയ സത്യത്തെ നാം അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പറഞ്ഞ ഖുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യനെ ബലഹീനനായിട്ടാണ് പടയ്ക്കപ്പെട്ടിരിക്കുന്നത്. ആ ബലഹീനതയെ പലപ്പോഴും നാം തിരിച്ചറിയുകയാണ്. പ്രളയം വന്നപ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞു, നിപ്പ വന്നപ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞു, കൊറോണ വന്നപ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞു. അതാ ഇപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടന്നതാകുന്ന ഉരുൾപൊട്ടലിലൂടെയും മനുഷ്യന്മാർ അവരുടെ നിസ്സഹായതയെ തിരിച്ചറിയുന്ന സമയമാണ്. മനുഷ്യന് മരണത്തിൽ നിന്ന് ഓടിയൊഴിക്കാൻ കഴിയുകയില്ല. പ്രകൃതി പ്രതിഭാസങ്ങളെ തടഞ്ഞു നിർത്തുവാൻ ഒരൊറ്റ മനുഷ്യനോ ശാസ്ത്രീയമായ നിഗമനങ്ങൾക്കോ, ശാസ്ത്രം എത്രത്തോളം പുരോഗതി പ്രാപിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളെയോ ദുരന്തങ്ങളെയോ പിടിച്ചു നിർത്തുവാനോ തടഞ്ഞു നിർത്തുവാനോ ശാസ്ത്രത്തിന്റെ ബുദ്ധിക്കോ അതിന്റെ പ്രവർത്തനങ്ങൾക്കോ കഴിഞ്ഞില്ല എന്നുള്ളത് ഇതിനെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന പ്രകൃതിക്ഷോഭങ്ങളെയും പ്രകൃതിയുമെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ശക്തി പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതിനെ ഊട്ടിയുറപ്പിക്കുകയാണ്. ഈമാനുള്ള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഉണ്ടാകുമ്പോൾ അവന്റെ വിശ്വാസം ശക്തിപ്പെടുകയാണ്. ദൈവത്വത്തിലുള്ള അസ്തിത്വവും ദൈവവിശ്വാസവും അവന് ശക്തിപ്പെടുകയാണ് ഉണ്ടാകുന്നത്. അതാണല്ലോ വിശ്വാസികളുടെ അടയാളവും. എന്നാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ദുരന്ത സാഹചര്യങ്ങളെ മുതലെടുത്തുകൊണ്ട് യുക്തിവാദികൾ, ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർ ഈ സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിമർശനങ്ങൾക്കാണ് അവർ ഉപയോഗപ്പെടുത്താറുള്ളത്. അവർ പലതരത്തിലുള്ള ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. അവർ പറയാറുള്ളത്, പ്രകൃതി ദുരന്തം നൽകിയ ഈ വലിയ പരീക്ഷണങ്ങൾ നൽകിയ പടച്ചറപ്പിനോട് തന്നെയാണോ നിങ്ങൾ വീണ്ടും പടച്ചവനെ ഇതിൽ നിന്ന് കാവൽ നൽകണമെന്ന് തേടുന്നത്? എത്രയോ ബുദ്ധിശൂന്യമാണ്, അർത്ഥവത്തായ ചോദ്യമല്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് യുക്തിവാദികൾ ഉന്നയിക്കുന്നത്. എന്നാൽ വിശ്വാസികൾക്ക് അതിന് മറുപടിയുണ്ട്. അവരുടെ വിശ്വാസധാരയിൽ ഖൈറും ഷർറുമെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. ഈമാൻ കാര്യങ്ങൾ ആറെണ്ണം പഠിക്കുന്നതിൽ ഖൈർ ഷർറുകൾ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ്, ദൈവത്തിൽ നിന്നാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥ മുഅ്മിനുകൾ. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് യാതൊരുവിധ പ്രസക്തിയും നൽകുന്നില്ല. പ്രിയമുള്ളവരെ, ഏതായാലും ദുരന്തമുഖത്ത് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ജനങ്ങൾ ഏറ്റെടുക്കുകയും അതിനുവേണ്ടിയുള്ളതാകുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ നല്ല മനസ്സുകൾ അതിനുവേണ്ടി ആഞ്ഞു പരിശ്രമിച്ചുകൊണ്ട് പഴയ രൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അവർ പണിപ്പെടുമ്പോഴും ഇത്തരത്തിലുള്ള വിഷവിത്തുകളുമായി കടന്നു വരുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. നടന്നതാകുന്ന സംഭവങ്ങൾ വിമർശിക്കുന്നവർ.
കുറച്ചുകൂടി സൂക്ഷിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രദേശത്ത് താമസിക്കുന്നതിനെ എതിർക്കുന്നവർ, അല്ലെങ്കിൽ ഗവൺമെന്റിൻ്റെതാവുന്ന നടപടികൾ ഇന്ന രൂപത്തിൽ അത് ചെയ്തില്ല, ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ വരികയില്ലായിരുന്നു, ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഏതായാലും പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നടപ്പാക്കാൻ ഉദ്ദേശിച്ച വിഷയങ്ങളെ തടഞ്ഞു നിർത്താൻ നമുക്കാവില്ലല്ലോ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം അവൻ അംഗീകരിക്കുക എന്നുള്ളതാണ്. അവൻ അടിയുറച്ചുകൊണ്ട് ഇതിലെല്ലാം കൃത്യമായ വിശ്വാസവും എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ് വിശ്വസിച്ച് മനക്കരുത്തോടെ മുന്നോട്ട് പോകലാണ്. വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഹബീബായ പുണ്യപ്രവാചകൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. നബിയെ പറഞ്ഞു കൊടുക്കണേ, സമുദായത്തോട് സമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കണേ, ലൻ യുസീബനാ, തീർച്ചയായിട്ടും നമുക്ക് വന്നെത്തുകയില്ല, തീർച്ചയായിട്ടും നമുക്ക് വന്നു ചേരുകയില്ല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, അല്ലാഹു നമുക്ക് നിശ്ചയിച്ചതല്ലാതെ, പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എഴുതി വെച്ചതല്ലാതെ, നിശ്ചയിച്ചതല്ലാതെ ഒരു മുസീബത്തും നമുക്ക് വരുന്നില്ല. ഒരു സത്യവിശ്വാസിയുടെ അചഞ്ചലമായ വിശ്വാസം അതാണ്. കൊറോണയാകട്ടെ, നിപ്പയാകട്ടെ, പ്രളയമാകട്ടെ, ഉരുൾപൊട്ടലാകട്ടെ, എന്ത് തരത്തിലുള്ള മുസീബത്തുകൾ കടന്നു വന്നാൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തീരുമാനിക്കാതെ ഒന്നും വരുന്നില്ല എന്നുള്ളതാണ് വിശ്വാസം. ഹുവ മൗലാനാ, അവനാണ് നമ്മുടെ യജമാനൻ. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് വിശ്വാസികൾ പടച്ചറബിൽ ഭരമേൽപ്പിക്കുക.